ഹല്ലേലൂയ. ചേർന്ന് പറയാമോ ഹല്ലേലൂയ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് മനോഹരമായ ദൈവവചനമാണ് ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. കാരണം ഇന്ന് ചിന്തിക്കുന്ന വിഷയത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് ഒരനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവം സംസാരിച്ച ഒരു ആത്മീയ വിഷയമാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഇതൊരുപാട് അനുഗ്രഹ കാരണമായതുകൊണ്ടാണ് ഈ വിഷയത്തിൻ്റെ പ്രത്യേകതയുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത്. യേശു അപ്പം വർദ്ധിപ്പിക്കുന്നൊരു സംഭവമാണ്. എല്ലാ സുവിശേഷങ്ങളിലും ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗമുണ്ട്. എന്നാൽ ഇവിടെ അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ ശിഷ്യന്മാരോട് ഈശോ ചോദിക്കുകയാണ്, ഇത്രയും വലിയ ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ എന്തു ചെയ്യും? അപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ വന്ന് ഈശോയോട് പറയുവാണ്, ഇവിടെ അഞ്ചപ്പം കൈവശമുള്ള ഒരു കുട്ടിയിരിപ്പുണ്ട്, പക്ഷെ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? അത്രയും കൂടെ ചോദിച്ചു. അവിടെ ഞാൻ നിർത്തുകയാണ്. അതായത് ഇതുകൊണ്ട് എന്ത് ഇതുകൊണ്ട് എന്തുകൊണ്ടാകാനാണ്? അയ്യായിരം പേരിരിക്കുമ്പം അഞ്ചപ്പം അതെന്ത് തികയോ? അതുകൊണ്ട് എന്ത് പ്രത്യേകതയാ ഉള്ളത്? അതുകൊണ്ട് എന്താകാനാണ്? ഇത്രയല്ലേ ഉള്ളൂ. മറ്റു സുവിശേഷങ്ങളുടെ വായിക്കും ഇങ്ങനെയാണ് ചേർത്ത് വയ്ക്കാൻ കഴിയുന്നത്. ശിഷ്യന്മാർ വന്ന് പറയുവാണ്, അയ്യായിരത്തിലധികം ആൾക്കാരിവിടെയുണ്ട്, അഞ്ചപ്പമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്താകാനാ? ആർക്ക് തികയാനാ? ഈ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, നമ്മളൊക്കെ പറയാറുള്ളൊരു വാക്കാ, ഇത്രയല്ലേ ഉള്ളൂ. നമ്മൾ പറയാറില്ലേ, എനിക്കൊരു ചെറിയ വീടല്ലേ ഉള്ളൂ, എനിക്കിപ്പോൾ ആകെ ഒരുപാട് കടബാധ്യതയുടെ നടുവിലല്ലേ ഞാൻ നിൽക്കുന്നത്, എൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ ഇത്രയൊക്കെയല്ലേ പഠിക്കുന്നുള്ളൂ, എനിക്കിപ്പോൾ ഉള്ള ജോലി ഇത്രയല്ലേ ഉള്ളൂ, എൻ്റെ ആരോഗ്യം ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് ഇത്രയും അഞ്ച് സെന്റ് സ്ഥലം ഒരു കുഞ്ഞു വീടുമല്ലേ ഉള്ളൂ, എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ എന്നാണ് അന്ന് ശിഷ്യന്മാരും പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, അത് മതി, അത് മതി, അതിങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചപ്പം ആ കുട്ടിയുടെ കൈകളിൽ നിന്ന് അത് ഈശോയുടെ കരങ്ങളിൽ എത്തിച്ചു കൊടുത്തു. പിന്നീട് കാണുന്നത് ആ ഉള്ളതിന്മേൽ ദൈവത്തിന്റെ വലിയൊരു അത്ഭുതമാണ്. ഹല്ലേലൂയ.
ഈ വാക്ക് ശ്രദ്ധിക്കണം. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ഇപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന അത്രയും മതി. ഇപ്പോൾ നമ്മുടെ കൈവശം ഉള്ളത് മതി, ഇപ്പോൾ ഉള്ളത് മതി. ദൈവത്തിന്റെ മുമ്പിൽ അത് സമർപ്പിച്ചാൽ ദൈവം അതിന്മേൽ നാലിരട്ടി തരാൻ കഴിവുണ്ട്. അതിന്മേൽ ഞാൻ അതിനൊരു അനുഭവം എനിക്കുണ്ടായത്, ഞാൻ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ മുതൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ ആളുകളോട് പ്രസംഗിക്കണം. അന്ന് കാലത്ത് ദൈവവചന പ്രഘോഷണ മേഖലകളിലൊക്കെ അനേകം ആളുകളെ മാനസാന്തരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരിൽ പ്രധാനപ്പെട്ടവരായിരുന്നു ബഹുമാനപ്പെട്ട മാത്യു നായിക്കാമ്പറമ്പിലച്ഛൻ, ജോർജ് പനക്കലച്ഛൻ, ഇവരൊക്കെ. അപ്പോൾ ആ അച്ഛന്മാർ ഒരു വലിയ കൺവെൻഷൻ ഞങ്ങളുടെ നാടുകളിൽ വന്നപ്പം ഞങ്ങൾ എനിക്കും പോകാൻ ഇട വന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, ഇതുപോലെയൊക്കെ വചനം പറയാനൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ. അത് വളരെ ചെറുപ്പത്തിലേ എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി. എന്നാൽ ഒരു ക്ലാസ് റൂമിൽ പോലും ഒരു പ്രസംഗം നടത്തിയിട്ടില്ല. ഒരു പത്ത് പേര് കൂടെ നിൽക്കുമ്പോൾ പോലും ഒരു ലീഡർ ആയിട്ടില്ല. അങ്ങനെയുള്ളൊരു യോഗ്യത എനിക്ക്, ആ യോഗ്യതയല്ല, ഒരു കഴിവെനിക്കില്ല. അപ്പൊ എൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമാണ്, എനിക്ക് അതുപോലെയൊക്കെ ഒന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു കഴിവ് കിട്ടിയായിരുന്നെങ്കിലെന്ന് ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഉള്ളിൻ്റെ ഉള്ളിലെ ഒരാഗ്രഹം. അന്നാണ് എനിക്ക് മനസ്സ്. പിന്നീട് പിന്നീട് സെമിനാരിൽ ചേർന്ന് പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ കിട്ടിയൊരു ബോധ്യമാണ് ഈ അടുത്ത കാലത്ത് എനിക്ക് നല്ല ശക്തിപ്പെട്ട് വീണ്ടും വന്നത്. ആ ഉള്ളത് ദൈവകരങ്ങളിൽ കൊടുത്താൽ മതി. ഇപ്പൊ എന്തേലേ ഉള്ളൂ, എനിക്ക് ആകെ ദൈവവചനം പ്രഘോഷിക്കണമെന്നുള്ളൊരാഗ്രഹമേ ഉള്ളൂ. അതിനുള്ള കഴിവില്ല, പറയാനുള്ള ഒരു കഴിവും എനിക്കുണ്ടായിരുന്നില്ല. ആ ആഗ്രഹം ദൈവകരങ്ങളിൽ കൊടുത്തപ്പോഴാണ്, ദൈവകരങ്ങളിൽ ഞാൻ വിശ്വാസത്തിൽ കൊടുത്ത ആ ഒരു കാര്യമാണ് ദൈവം അതിന്മേൽ നാലിരട്ടി തന്നത്. ഹല്ലേലൂയ. അയ്യായിരം പേർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഈശോയുടെ കയ്യിൽ അയ്യായിരം അപ്പം ഇല്ലായിരുന്നു, അഞ്ചപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശോ പറഞ്ഞില്ല കുറച്ചുകൂടി അപ്പം അങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചില്ല. അത് മതി എന്ന് പറഞ്ഞു. അത് മതി. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, അല്ലെങ്കിൽ ഇത് യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേൾക്കുന്ന ഈശോയ്ക്ക് വളരെ പ്രിയപ്പെട്ടവരായ ആളുകൾ എല്ലാവരും ഓർത്തിരിക്കുക, ദൈവമേ എനിക്കിത്രയല്ലേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കുന്നത് എന്നാണെന്നറിയോ? എനിക്കിത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കും. വീണ്ടും നമ്മുടെ ഒരു ദുഃഖത്തിന്റെ കാരണം ഇതാണ്, എൻ്റെ ജ്യേഷ്ഠന് അമേരിക്കയിലാണല്ലോ ജോലി, അവർക്ക് വലിയ വീടുണ്ടല്ലോ. അയ്യോ എൻ്റെ അനിയന്റെ മകൻ യു കെയിൽ ജോലി കിട്ടിയല്ലോ, പെങ്ങൾ അമേരിക്കയിലാണല്ലോ. അവർക്കും ഇവർക്കും ഉള്ളതാണ് നമ്മുടെ വലിയ ദുഃഖം.
എന്നാൽ ഇന്ന് ഇന്ന് മുതൽ അത് മാറ്റ്. നമ്മളിപ്പോൾ ഏറ്റവും പുറയിലായിരിക്കും, ഇപ്പോൾ നമ്മുടെ കയ്യിലായി പറയത്തക്ക ഒന്നുമില്ലായിരിക്കും. പക്ഷെ എനിക്കിപ്പോൾ ഉള്ളത് എന്തേരമാണോ അത് ദൈവകരങ്ങളിൽ വിശ്വാസത്താൽ കൊടുത്താൽ ആ ഉള്ളതിന്മേൽ ദൈവം നാലിരട്ടി ദൈവം നിറച്ചു തന്നിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഉള്ളത് മതി. ഈശോ പറഞ്ഞില്ല ഉള്ളതല്ലേ കുറച്ചുകൂടി ഒന്ന് സംഘടിപ്പിക്കാവോ എന്ന് ചോദിച്ചില്ല. ഉള്ളത് മതി, ദൈവം അതിന്മേൽ അനുഗ്രഹം വർഷിക്കും. എനിക്ക് വീണ്ടും അനുഭവമുണ്ട്. ഞാൻ വൈദികനാകുന്നതിന് മുമ്പ് ഒരു വൈദി ഒരു ഞങ്ങളുടെ കൂടെയുള്ള ഒരു അച്ഛൻ്റെ കൂടെ ഒരു ഭവനത്തിൽ പോവാണ്. ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ പണ്ട് ഒട്ടും സംസാരം സംസാരിക്കാൻ എനിക്കറിയില്ലാത്ത ഒരാളായിരുന്നു. എനിക്കൊരു വീട്ടിൽ ചെന്നാൽ സംസാരിക്കാനൊന്നും കിട്ടത്തില്ല. ഒരു അപ്പോൾ എൻ്റെ കൂടെയുള്ള അച്ഛൻ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഇവരോട് മിണ്ട്, കുറച്ചു നാൾ കഴിഞ്ഞാൽ വൈദികനാകേണ്ട ആളല്ലേ, ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു വീട്ടിൽ ചെന്നാൽ എല്ലാവരോടും സംസാരിക്കണം. എനിക്കത് ഭയങ്കര ഫീലായി, ഭയങ്കര വിഷമമായി. അപ്പോൾ തിരിച്ച് അച്ഛൻ്റെ കൂടെ ബൈക്കിന് വന്നപ്പോൾ അച്ഛൻ എന്നെ വളരെ ശക്തമായിട്ട് എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് അച്ഛനായിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കത് ഭയങ്കര ക്ഷീണം. ഞാൻ ദൈവത്തോട് അന്ന് വണ്ടിയിലിരുന്ന് ഈ വിഷമം ഉണ്ടായപ്പോൾ പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കുന്നു. തിരിച്ച് അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തെത്തുന്നത് വരെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഇത്രേ കഴിവുള്ളൂ, എനിക്കങ്ങനെ പറയാൻ അറിയില്ല. അങ്ങനെ ഒരു കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന് ഏത് ഭവനത്തിൽ ചെന്നാലും അവരോട് പറയാനും സംസാരിക്കാനും പ്രാർത്ഥിക്കാനുള്ള ദൈവം ആ ഇല്ലായ്മയും ദൈവം ആ ഉള്ളതിന്മേൽ ദൈവം വീണ്ടും നിറച്ചു തന്നിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. നമുക്ക് എന്തേരെ ഉണ്ടോ അത് ദൈവകരങ്ങളിൽ കൊടുത്താൽ അത് മതി. ഈശോ പറയും, അത് മതി, അത് മതി. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു പത്ത് പ്രാവശ്യം പറ, ദൈവം പറയുന്നതായിട്ട് എന്ത്, ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലാണ്, അത് മതി. ദൈവം പറയുന്ന വാക്ക് അത് മതി. അതിന്മേൽ ദൈവം നാലിരട്ടി തന്നോളും. വിശ്വാസവും ബോധ്യവും ഉറപ്പുള്ളവരൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. വേറെ പലർക്കും ഉണ്ടായിരിക്കും. ഞാൻ ഓർക്കാണ് ഇവിടെ പാട്ട് പാടുന്നത് ബിജു, വാകേരി ഇടവകയിലെ ബിജു. ബിജുവിനെ കുറിച്ച് ബിജു പറഞ്ഞതല്ല, മറ്റുള്ള ആളുകൾ പറഞ്ഞത്. ഒരുപാട് പാട്ടുകാർ വയനാട്ടിലും കോഴിക്കോടുമുണ്ട്. ഒരുപാട് നല്ല കഴിവുള്ള പാട്ടുകാരൊക്കെ ഒരു പാട്ട് പാടാൻ അവസരം ഇല്ലാണ്ടിരിക്കുവാ ഇപ്പം. പക്ഷെ ബിജു എന്ന് പറയുന്ന ആൾക്ക് ഇന്ന് ഇഷ്ടംപോലെ ആളുകൾ വിളിക്കാനുള്ള ഒരു കാരണമായി വേറൊരാൾ പറഞ്ഞത്, അച്ഛാ ഈ ബിജു എന്ന് പറയുന്ന ആൾ പണ്ട് തോട്ടിലെ മണല് വാരിയെടുത്ത് അത് വിറ്റ് അതുകൊണ്ട് പോയി പഠിച്ച് നല്ലതുപോലെ ആഗ്രഹത്തോടെ പഠിച്ചു. ഒരു കഴിവും ഈ മേഖലയിൽ ഒരു പരിധി വരെ ഇല്ലായിരുന്നു അന്ന്. ആ ഇല്ല, ദൈവമേ എനിക്കൊരാഗ്രഹമുണ്ട് ഇതുപോലെ ഓർഗണൊക്കെ വായിക്കണമെന്ന്, എനിക്കിതുപോലെ പാടണമെന്ന് ആഗ്രഹം കൊടുത്തിട്ടാണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന രീതിയിൽ പാടാൻ പറ്റുന്ന രീതിയിൽ കൃപയും അഭിഷേകവും കൊടുത്തത്. ഞാൻ പറയുന്ന ദൂരെയുള്ള നമ്മുടെ ഇവിടെ പാട്ട് പാടുന്ന ബിജു വാകേരി ഇടവയിലെ ബിജുവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കുള്ളത് മതി. ഈശോ പറഞ്ഞു അഞ്ചപ്പമുള്ളൂ, അത് മതി, അത് മതി. ദൈവം അതിന്മേൽ നാലിരട്ടി കൊടുത്തുകൊള്ളും.
ഹല്ലേലൂയ. പഴയ നിയമത്തിൽ മോശയെ ദൈവം വിളിക്കുക. മോശയെ ദൈവം വിളിക്കുമ്പോൾ മോശ പറഞ്ഞു, ഞാൻ വിക്കനാണ്, എനിക്ക് പറഞ്ഞാൽ തിരിയത്തില്ല. വിക്കുള്ളവർ പറഞ്ഞാൽ എങ്ങനെ സംസാരിക്കും, നമുക്ക് പലരും കളിയാക്കും. വിക്കുള്ള മോശ പറയാണ്, എനിക്ക് വിക്കുണ്ട്. ദൈവം പറഞ്ഞു അത് മതി, നിന്റെ ആ വിക്ക് അത് കുഴപ്പമില്ല, നിനക്ക് നീ ആയിരിക്കുന്ന അവസ്ഥ മതി. അതേ ദൈവം പ്രവർത്തിച്ചില്ലേ? മോശയുടെ കയ്യിൽ ഒരു വടി, ആടിനെ മേയ്ക്കാൻ കൊണ്ടുപോകുന്ന ഒരു വടിയേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവം പറഞ്ഞു, ചെങ്കടലിന് സമീപത്ത് നിൽക്കുമ്പോ മോശ ദൈവത്തോട് ചോദിച്ചു, എന്നാ ചെയ്യും, നിന്റെ കയ്യിൽ ഒരു വടിയില്ലേ, അത് മതി എന്ന് പറഞ്ഞു. ഒരു വടി അത് മതി, ദൈവത്തിന് അത് മതിന്നേ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അല്പമെന്ന് പറയുന്ന കുറെ കാര്യങ്ങളില്ലേ, ഇത്രയേ ഉള്ളൂ, ഇത്രേ ജോലിയുള്ളൂ, ഇത്രേ ശമ്പളമുള്ളൂ, കുറെ കടവാണ്, ഇനി എന്ത് ചെയ്യും? ദൈവം പറയുന്നത് ഇനി എന്ത് ചെയ്യുമെന്നല്ല, അത് മതി എന്നാ ദൈവം പറയുന്നത്, അത് മതി. എന്നിട്ട് എന്താ ബാക്കി പറയുന്നത്? അതിന്മേൽ നാലിരട്ടി തരാൻ കഴിവുള്ള ദൈവത്തിലേക്ക് നോക്ക്. ദൈവം സർവ്വസമ്പത്തിന്റെ ഉടയവനാണ്. ഇഷ്ടം പോലെ തരാൻ, ഇഷ്ടം പോലെ സമ്പത്ത് ദൈവത്തിന്റെ കാര്യങ്ങൾ ഉണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരിക്കൽ കൂടി പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉള്ളത് മതി, അതിന്മേൽ ദൈവം ഇഷ്ടം പോലെ ചെയ്തു തരും. ഒരു കുടുംബം ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നൊരു കാര്യം ഞാൻ ഓർക്കുവാണ്. പ്രാർത്ഥിക്കാൻ വന്ന വിഷയം ഇതാണ്, അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമില്ല, അവരൊരു വാടക വീട്ടിൽ താമസിക്കുന്നു. ഹസ്ബൻഡിന് പറയത്തക്ക ഒരു ജോലിയില്ല, രണ്ട് മക്കളുണ്ട്. അങ്ങനെ വിഷമത്തിലിരിക്കുമ്പോൾ അവർ പറയാണ്, വാടക വീട്, ജോലി, വരുമാനമില്ല, എന്തു ചെയ്യും, എന്തു ചെയ്യും? അപ്പോൾ ഞാൻ ഈ ഇയാളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ജോലി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്, പക്ഷെ വലിയ ജോലി സാധ്യതയൊന്നും ഇല്ലാത്ത കാര്യമാണിത്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല, പുറത്ത് കിട്ടും, വിദേശത്തേക്ക് കിട്ടുവാണെങ്കിൽ ഗുണമുണ്ടാവും, നാട്ടിൽ അതിന് പറയത്തക്ക ഒരു ഗുണമില്ല, ശമ്പളമുള്ള ജോലി കിട്ടത്തില്ല. അപ്പോൾ അയാൾ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ അദ്ദേഹത്തോട് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞതെന്നറിയോ, ആ കഴിവ്, ആ ജോലി പഠിച്ച കാര്യമില്ലേ, അത് മതി. അങ്ങനെ അയാൾ ആ ഒരു വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. അയാൾക്ക് എഴുപത്തിരണ്ടായിരം രൂപ ശമ്പളമുള്ള ജോലി, ഇന്ന് ഷാർജയിൽ ജോലി ചെയ്യുന്ന ഒരു ഒരു ജോലിക്കാരനാണ്. ഉള്ളത് മതി, അതിന്മേൽ ദൈവം അത്ഭുതം ചെയ്യും. അത് ദൈവത്തിന്റെ വാക്കാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് സംബന്ധിച്ച് നല്ല ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. ഉദാഹരണങ്ങളല്ല, ദൈവവചനത്തിന്റെ ശക്തമായ ബോധ്യങ്ങളുണ്ട്. അതാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ കാണുന്ന ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ. ആ സ്ത്രീ ഇങ്ങനെയാണ് ഏലീശ പ്രവാചകന്റെ അടുത്തു ചെന്ന് പറയുന്ന സംഭവമാണ്. ഒന്ന് ശ്രദ്ധയോടെ ഇത് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഏലീശ എന്ന പ്രവാചകന്റെ അടുത്ത് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ വന്ന് പറയുവാണ്, ഏലീശ പ്രവാചക, എൻ്റെ ഭർത്താവേ കാണുന്നവരോടെല്ലാം പൈസ കടം മേടിച്ച് കാണുന്നവരോടൊക്കെ പൈസ കടം മേടിച്ച്, പക്ഷെ ആ പൈസ തിരിച്ചു കൊടുക്കാതെ അദ്ദേഹത്തിന് പെട്ടെന്നൊരു അപകട മരണം സംഭവിച്ചു, മരിച്ചു. ഒറ്റ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പൊ ശവസംസ്കാരം കഴിഞ്ഞ് ഇതാ ഇപ്പൊ കടം കൊടുത്ത ആൾക്കാരെല്ലാം കൂടെ ബഹളം വെച്ച് എൻ്റെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഏലീശ പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, സഹോദരി, നിന്റെ വീട്ടിൽ എന്തുണ്ടെന്ന് ചോദിച്ചു. നോക്കിയേ, സഹോദരൻ ചോദിക്കും നിന്റെ വീട്ടിൽ. അപ്പോൾ ഈ സ്ത്രീ ഒരു നിസ്സാരമായിട്ട് പറയുക, എലീശ പ്രവാചക, എന്റെ വീട്ടിൽ ഒരു ഭരണിക്കകത്ത് എണ്ണ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എലീശ പ്രവാചകൻ പറഞ്ഞു, അത് മതി. പുതിയ നിയമത്തിൽ പറഞ്ഞ അഞ്ചപ്പം ഇതേ ഉള്ളല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞില്ലേ, അത് മതി. ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ ഇപ്പോൾ ഉള്ളത് മതി. ഏലീശ പറയുവാണ്, അത് മതി. അപ്പോൾ ഈ സ്ത്രീ അത്ഭുതപ്പെട്ട, അതുകൊണ്ട് എന്താ ഗുണം? അതുകൊണ്ട് ഗുണമുണ്ട്, നീ വീട്ടിൽ ചെന്ന് കതകടച്ച് ഞാൻ പറയുന്ന പോലെ ചെയ്യുക എന്ന് പറഞ്ഞു. അതുപോലെ ചെയ്തു. പിന്നെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്, പിന്നീട് ആ സ്ത്രീ വരുവാണ്, എണ്ണ സമൃദ്ധിയായി ഉണ്ടായി. ആ ഉള്ളതിൽ നിന്ന് ദൈവം ഒരു ഒരു നാലരട്ടി കൊടുത്തു. എന്നിട്ട് ആ സ്ത്രീ വന്ന് പറയുവാണ്, മിച്ചം എണ്ണയുണ്ടല്ലോ, ഇനി എന്തു ചെയ്യണം? അപ്പോൾ എലീശ പ്രവാചകൻ പറഞ്ഞു, നീ അത് വിറ്റ് കടം വീട്ടുക, ബാക്കിയുള്ളത് കൊണ്ട് ഉപജീവന മാർഗം നടത്തുക. പിന്നീട് ഈ വിധവയായ സ്ത്രീക്ക് ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ടി വന്നില്ല. കടം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഉണ്ടായിരുന്ന ആളാണ്. ആകെ ഉണ്ടായിരുന്നത് ഒരു ഭരണി എണ്ണയാണ്. ദൈവം പ്രവാചകൻ ദൈവത്തിന്റെ വാക്ക് പറയണം, അത് മതി. അതിന്മേൽ ദൈവം പിന്നീട് ആ സഹോദരിക്ക് വേറൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ല. സകല കടങ്ങളും വീട്ടാൻ ദൈവം വഴിയൊരുക്കി. ഉള്ളത് മതി. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെയും ദുഃഖം ഉള്ളത് പോരാന്നാണ്. ഉള്ളത് പോരാ. കാരണം നമ്മൾ റിജോച്ചൻ പ്രസംഗം പറഞ്ഞപ്പോ പറഞ്ഞത്, നമ്മൾ നമ്മുടെ ദൈവത്തെ ബുദ്ധി കൊണ്ട് അളക്കും. അയ്യായിരം പേരിരിക്കുമ്പോൾ അഞ്ചപ്പം മതിയോ? ബുദ്ധി കൊണ്ട് അളന്നാൽ പറയും അഞ്ചപ്പം എത്ര ചെറുതാക്കിയാലും ആർക്കും തികയില്ല. അതാ ശിഷ്യന്മാര് പറഞ്ഞേ, എന്ത് ചെയ്യും, ഇത്രയല്ലേ ഉള്ളൂ. ഈശോ പറഞ്ഞ അത് മതി. അത് ബുദ്ധി കൊണ്ട് അളക്കുമ്പോഴല്ല, വിശ്വാസം കൊണ്ട് നമ്മൾ അളന്നാൽ നമ്മൾ അത് ഇത് മതി, ദൈവത്തിന് അത്ഭുതം, ഈ കഴിവ് മതി, ഈ പഠിത്തം മതി, ഈ ജോലി മതി, ഈ വരുമാനം മതി, ഈ വീട് മതി, ഈ മക്കൾ മതി, ഇത് മതി ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ. ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെയുള്ളൊരു വിഷമത്തിൽ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവം ഇത്രയല്ലേ ഉള്ളൂ, ഇനി എന്ത് ചെയ്യും? നിങ്ങളോട് ദൈവം പറയുന്ന വാക്കാ, ഇത് മതി. ആ ഉള്ളതെന്ന് പറയുന്ന ഒരു അല്പം ഉണ്ടല്ലോ, അതിന്മേൽ ദൈവം നാലിരട്ടിയല്ല അതിനപ്പുറം തന്നോളും ദൈവം. അത് ഇന്ന് അത് ആമേൻ പറഞ്ഞ് അത് ഏറ്റെടുത്തു. അത് യൂട്യൂബിലൂടെ കാണുന്നവരോ ഇത് മൊബൈൽ ഫേസ്ബുക്കിലൂടെ കാണുന്നവരോ ആര് ഇത് കേൾക്കുമ്പോൾ ഇത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു. ഇപ്പോൾ പറഞ്ഞത് ദൈവവചനം മാത്രമാണ്, ഉള്ളത് മതി ദൈവത്തിന് വലിയ അത്ഭുതം നമുക്കായി ചെയ്യാൻ. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു വചനം കൂടെ പറഞ്ഞ് ഈ വിഷയത്തിന്റെ ഒരു പൂർണ്ണത നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകും. ഒരു വചനം കൂടി പറയുകയാണ്. അത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനേഴാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിലാണ്. അവിടെയും ഏലിയ എന്ന പ്രവാചകൻ നടന്നുപോയി ചെല്ലുമ്പോ ഒരു സ്ത്രീ അവിടെ വിറക് പെറുക്കുക. ഒരു സ്ത്രീ, ഒരിക്കൽ ഞാൻ നിങ്ങളോടത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിലല്ല ഇപ്പോൾ ഈ ദൈവവചനം ചിന്തിക്കുന്നത്, ഉള്ളത് മതി. അപ്പോൾ ഈ വിധവ വിറക് പെറുക്കുമ്പോ ഏലിയ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞു, എനിക്ക് കുറച്ച് അപ്പം തരാമോ? ഭയങ്കര വിശപ്പായിട്ട് നിൽക്കുകയാണ്, എനിക്ക് ആകെ തല കറങ്ങുന്നുണ്ട്, എനിക്ക് ചില ഭക്ഷണം വേണം. അപ്പോൾ ഈ സ്ത്രീ എടുത്ത വായിലെ പറഞ്ഞു, ആകെ വീട്ടിലെ കുറച്ച് മാവും കുറച്ച് എണ്ണ ഇരിപ്പുണ്ട്. ആ മാവെടുത്ത് കുഴച്ച് അപ്പം ഉണ്ടാക്കി ഞാനും എൻ്റെ മകനും ഇന്ന് രാത്രിയിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏലീഷ ഏലിയ പ്രവാചകൻ ഈ വിഷയത്തിൽ ആ സ്ത്രീയുടെ അടുത്ത് വരുന്നത് ആത്മഹത്യയുടെ വക്കി നിൽക്കുന്ന ഒരു കുടുംബം. ഏലിയ പ്രവാചകനെ ഇന്ന് അവർ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് അന്ന് രാത്രി ഇവർ ആത്മഹ ഇവർ തീർന്നേനെ. മണിക്കൂറുകൾക്ക് മുമ്പ് ഏലിയ ഇവരോട് ചോദിക്കുകയാണ്, കുറച്ചപ്പം. അപ്പൊ ഏലിയ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏലിയായോട് അവർ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ കുറച്ച് മാവും കുറച്ച് എണ്ണയുള്ളൂ. ഏലിയ എന്താ പറഞ്ഞെന്നറിയോ? അത് മതി ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ. അപ്പോൾ ഈ സ്ത്രീ ചോദിച്ചു, അതുകൊണ്ട് എന്താകാനാ? നീ ഒരു കാര്യം ചെയ്യ്, അതുകൊണ്ട് എന്താകാനാന്നല്ല പറഞ്ഞത്, നീ വീട്ടിൽ ചെന്ന് അപ്പം ഉണ്ടാക്കി ഒരപ്പം നീ എനിക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ടൊരു ഒരു വാഗ്ദാനം കൊടുക്കുക, നീ അനുസരിച്ചാൽ, ഇത് നീ വിശ്വസിച്ചാൽ നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, നിന്റെ കലത്തിലെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോവുകയുമില്ല. ഇതാ വിധ ഈ സ്ത്രീക്ക് മാത്രമുള്ളൊരു വാക്കല്ല, ഇത് നമുക്കുള്ളൊരു വാക്കും കൂടെയാ. ഉള്ളതിന്മേൽ ദൈവം നാലിരട്ടി തന്നുകൊള്ളും. പറഞ്ഞു ഹല്ലേലൂയ. ഇത് നമ്മളോട് പറയുന്നതായിട്ട് സ്വീകരിച്ചു നോക്കിക്കേ. നിന്റെ കലത്തിലെ മാവ് തീരുകയില്ല, ഒരിക്കലും നിനക്ക് ബുദ്ധിമുട്ട് വരില്ല, നിന്റെ ഭരണിയിലെ എണ്ണ തീർന്നു പോവുകയില്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ നീ പറഞ്ഞില്ലേ, അല്പം എണ്ണയും അല്പം മാവേ ഉള്ളൂ വീട്ടില്, ആകെ അഞ്ചപ്പേ ഉള്ളൂ, ഇച്ചിരി എണ്ണയുള്ളൂ, ഇച്ചിരി മാവേ ഉള്ളൂ. അത് നമ്മുടെ കയ്യിൽ ഇരുന്നാ തീർന്നു പോകും. നമ്മൾ വർദ്ധിപ്പിക്കാൻ നോക്കി അത് വർദ്ധിക്കില്ല. പക്ഷെ ദൈവം പറയുവാണ്, നീ അത് ദൈവത്തിന് കൊടുക്ക്. ദൈവത്തിന് കൊടുക്കാൻ പറയുമ്പോൾ പലർക്കും പേടിയാണ്. എന്താ പേടിയെന്ന് പറയാൻ കാരണം? അത് സ്തോത്രക്കാഴ്ചയാണോ എന്ന് ചിന്തിക്കും. സ്തോത്രക്കാഴ്ചയല്ല. പെട്ടെന്ന് നമ്മൾ ആദ്യം നമ്മൾ അങ്ങനെ ശീലിച്ചു പോയത് കൊണ്ടാണ് ദൈവത്തിന് കൊടുക്കാൻ പറഞ്ഞാൽ ദൈവമേ ഇവിടെയും സ്തോത്രക്കാഴ്ചയാണോ, ഇവിടെയും പിരിവ് തുടങ്ങി ചങ്കിനകത്തൊരു വേദന പോലെ തോന്നാൻ സാധ്യതയുണ്ട്. സ്തോത്രക്കാഴ്ചയെക്കുറിച്ച് ഇവിടെ പറയില്ല. ഇവിടെ സ്തോത്രക്കാഴ്ച ഒരു വിഷയമേ അല്ല. സ്തോത്രക്കാഴ്ചയെക്കുറിച്ച് അല്ലേ അല്ല, നൂറിൽ നൂറ്റമ്പത് ശതമാനം അല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഇന്ന് പത്ത് രൂപ ഇടാൻ ഉദ്ദേശിച്ചാൽ ഇരുപത് രൂപ ഇടണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പത്ത് രൂപ ഇടുന്നവൻ ഒരു രൂപ ഇട്ടാലും കുഴപ്പമില്ല, പൈസയെക്കുറിച്ചല്ല. പക്ഷേ നമുക്കുള്ളതില്ലേ അതെന്നും ദൈവകരങ്ങളിൽ കൊടുക്കാൻ പറ്റും.
എങ്ങനെ? ദൈവമേ, എനിക്കൊരു നല്ല വീടില്ല. എന്നോടൊരു കുടുംബം പറഞ്ഞ്, അച്ഛാ ഇരുപതിനായിരം രൂപ കയ്യിൽ വെച്ചോണ്ട് വീട് പണിയാൻ ആഗ്രഹിച്ചു ഞാൻ. ഇരുപതിനായിരം രൂപ കൊണ്ട് വീട് പണിയാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, ഇരുപതിനായിരം രൂപ കൊണ്ട് വീട് പണിയാൻ ഒരിക്കലും പറ്റില്ല. നിങ്ങൾ പത്തിയാക്ക് സിമെന്റ് എടുക്കുകയും രണ്ടിലോട് മണലടിക്കുകയും ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ പോയിട്ട് നിങ്ങൾ ചിന്തിക്കാൻ പറ്റില്ല, രണ്ടിലോട് മണലിന്റെ പൈസ പോലും ഇല്ല. ഇത് ഇരുപതിനായിരം രൂപ വീട് പണിയാൻ പറ്റുമോ? അയാൾ ദൈവകരങ്ങളിൽ ഇത് ഏൽപ്പിച്ചു. എങ്ങനെ? എന്തേൽപ്പിച്ചു? അയാളുടെ ആഗ്രഹം ഏൽപ്പിച്ചു. ദൈവമേ, എൻ്റെ എനിക്ക് രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയുടെ അമ്മയുണ്ട് ഇവിടെ. എനിക്ക് ഞങ്ങൾക്കൊരു വീട് വീട് വേണമെന്നുള്ള ആഗ്രഹത്തെ ഈശോയുടെ കയ്യിൽ, ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് അപ്പം എടുത്ത് ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത പോലെ വിശ്വാസത്തിൽ അത് ഏൽപ്പിച്ചു. ഒരു നല്ല വീട് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ദൈവകരം ഇരുപതിനായിരം രൂപ കൊണ്ട് വീട് പണിത് രണ്ട് ഭാഗമായിട്ട് രണ്ട് നില വീട് പണിത് കുടുംബത്തെയും വ്യക്തികളെയും താമസിക്കുന്ന ആൾക്കാരെയും എനിക്കറിയാം. എങ്ങനെ? അത് ദൈവകരങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു വീട് പണിയാൻ ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിലും പോരെന്ന്. അപ്പോഴാ ഇരുപതിനായിരം രൂപ കൊണ്ട്. അതാണ് വിശ്വാസത്തിന്റെ ബലം. ബുദ്ധി കൊണ്ട് അളന്ന് നടക്കത്തില്ല. വിശ്വ ഇത് മതി, ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ ഇത് മതി. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, എൻ്റെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ എന്തേരെ പഠിച്ചു, അവർക്ക് അതുകൊണ്ടാണ് നല്ല ജോലി കിട്ടി, എൻ്റെ കൊച്ച് ആകെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, ദൈവമേ പിന്നെ പഠിപ്പിക്കാൻ ഒരു വഴിയുണ്ടായില്ലല്ലോ. അത് മതിയെന്നാ ദൈവം പറയുന്നേ. പഠിപ്പിക്കാൻ ഒരു വഴിയില്ലായിരുന്നോ? പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളോ? അവനുള്ള ആ പഠിത്തത്തിൽ നിന്ന് ദൈവത്തിന് നാലിരട്ടി അവനിലൂടെ ആ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് പറ്റൂന്നാ ദൈവജനം പറയുന്നത്. അയ്യോ പ്ലസ് ടു വരെ എത്തിയിട്ടുള്ളോ, എന്നാ ജോലി കിട്ടില്ല എന്നല്ല ദൈവം പറയുന്നേ. ഉള്ളത് മതി, ഇത്രയും ഞങ്ങൾക്കുള്ളൂ, ഇത്രയും എനിക്ക് കഴിവുള്ളൂ, ഇത്രയും ബുദ്ധിയുള്ളൂ, ഇത്രയും പണമേ ഉള്ളൂ, ഇത്രയും കഴിവേ ഉള്ളൂ, അത് മതി ദൈവത്തിന് അനുഗ്രഹം വർഷിക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇതുപോലെ പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയെ എനിക്കറിയാം. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർ ഒരു പണിയില്ലാണ്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചും എനിക്കറിയാം. ഇതേപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ ഏറ്റവും നല്ല കോൺട്രാക്ടർമാർക്കും ഇല്ലാത്തത്ര ജോലി തിരക്ക് ഇന്ന് അവർ ഓടിത്തീർക്കത്തില്ല, തീരത്തില്ല. അത്രയും ജോലി ഭാരം, അത്രയും സ്ഥലത്ത് ബന്ധങ്ങളും ജോലികളുമായ സംഭവം എനിക്കറിയാം. ദൈവകരങ്ങളിൽ വിശ്വാസത്തോടെ കൊടുത്താൽ, ദൈവം എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, അതിന്മേൽ ദൈവം പ്രവർത്തിക്കും. അതിന്ന് ഏറ്റെടുക്കണം. ഇന്ന് ഏറ്റ ഇത് ഏറ്റെടുത്തോണ്ട് വേണം ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ. അത് മതി എനിക്ക്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആരെയും നോക്കിയല്ല, എന്ത് നോക്കിയല്ല. എൻ്റെ ചേട്ടൻ്റെ മകൻ അമേരിക്കയ്ക്ക് പോയല്ലോ, എനിക്കത് വിഷയമല്ല. എൻ്റെ അനിയൻ അനിയൻ്റെ ഭാര്യ ഇസ്രായേലിൽ പോയല്ലോ, രണ്ട് ലക്ഷം രൂപയാ സാലറി പറഞ്ഞ് കിട്ടുന്നത്, അവരിപ്പോ രക്ഷപ്പെടുവല്ലോ, എനിക്ക് ടെൻഷനില്ല. കാരണം എൻ്റെ അവസ്ഥയിൽ നിന്ന് എനിക്ക് നാലിരട്ടി തരാൻ കഴിവുള്ളൊരു ദൈവം എനിക്കുണ്ട്.
എനിക്കുണ്ട്. ആ ദൈവമാണ് എനിക്ക് തരുന്നേ. അതുകൊണ്ട് എനിക്കിന്നില്ലേ, എനിക്കിന്നില്ല എന്ന് എന്തെങ്കിലും പേരിൽ ആരെങ്കിലും വിഷമിക്കുന്നു, എനിക്കില്ലല്ലോ ദൈവമേ, എന്താ ഇല്ലാത്തത്? ജോലിയാണോ, സൗന്ദര്യമാണോ, ബുദ്ധിയാണോ, എന്തു ആകട്ടെ, വീടാണോ, മക്കളുടെ ഭാവി, എന്തില്ല? ആ ഇല്ലാത്തത് ആ ഒരവസ്ഥയില്ല, അത് അത് ദൈവത്തിന്റെ വിശ്വാസത്തിൽ ഏൽപ്പിക്ക്, അത് മതി. അതിന്മേൽ നാലിരട്ടി തന്ന് നിങ്ങളെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരമുയർത്തി അത് ഏറ്റെടുത്തതായി ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ചൊന്ന് ദൈവത്തോട് ഇത് മതി. ഞാൻ ഇപ്പോഴാ അറിയുന്ന കർത്താവേ, അയ്യായിരം പേർക്ക് അഞ്ചപ്പം പോരാന്നാ എന്റെ ചിന്ത, എന്റെ ബുദ്ധി അങ്ങനെയാ വർക്ക് ചെയ്യുന്നേ. എനിക്ക് തോന്നുന്നത് അയ്യായിരം പേർക്ക് കൊടുക്കാൻ പതിനായിരം അപ്പം വേണമെന്നാ. മിനിമം രണ്ടു പേർക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കണ്ടേ ഒരാൾക്ക്? ദൈവമേ, പതിനാ അയ്യായിരം പേർക്ക് കൊടുക്കാൻ മിനിമം ഒരു പതിനായിരം അപ്പം വേണം. ഈശോ പറയുക, ശിഷ്യന്മാർ വന്ന് പറയും, അഞ്ചപ്പമല്ലേ ഉള്ളൂ, എനിക്ക് കുഞ്ഞ് വീടല്ലേ ഉള്ളൂ, ഞാൻ ആകെ കടബാധ്യതയിലല്ലേ നിൽക്കുന്നേ, ഇപ്പോൾ ആകെ നിക്കക്കളിയില്ലാത്തൊരവസ്ഥയാണല്ലോ. ദൈവം പറയുക അത് മതി. എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? അതിന്മേൽ നാലിരട്ടി തരാൻ കഴിവുള്ള ദൈവത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഇത് ഹൃദയത്തിൽ ഏറ്റവും ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കണമെന്നാ ഞാൻ പറയും. ആമേൻ പറഞ്ഞ് പ്രിയപ്പെട്ടവരെ, എൻ്റെ പതിനേഴാമത്തെ വയസ്സും എൻ്റെ ഇരുപതാമത്തെ വയസ്സും എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സും ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തി ആറാമത്തെ വയസ്സും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു കാലത്ത് എന്തു ചെയ്യും, ഒരു വാക്ക് പറയാൻ അറിയില്ല. ഒരു ക്ലാസ്സിലെ ലീഡറായാൽ പോലും പത്ത് കുട്ടികളെ നയിക്കാൻ അറിയത്തില്ല. ആ സമയത്ത് ഞാൻ അറിയാതെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, ദൈവമേ എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ. എല്ലാവരും പ്രസംഗം പറഞ്ഞ് സമ്മാനം മേടിക്കുമ്പോഴും എനിക്കത് ഒരു പ്രസംഗം പറഞ്ഞിട്ട് പൂർത്തിയാക്കാൻ പോലും പറ്റുന്നില്ല, എനിക്കത്രയല്ലേ ഉള്ളൂ. എന്നാൽ എനിക്ക് ഇന്ന് എനിക്ക് പറയാൻ പറ്റും, പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് എനിക്കിന്ന് പറയാൻ പറ്റും, ഞാനുള്ളത് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചപ്പം ആ ഉള്ളതിന്മേൽ ദൈവം നാലിരട്ടി നൽകിയെന്ന് എനിക്ക് നൂറ് ശതമാനവും പറയാൻ പറ്റും. എന്റെ സാക്ഷ്യമാണത്. ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ എനിക്കിപ്പോൾ ഉള്ളത് മതി. എന്റെ ഇപ്പോഴത്തെ കഴിവ് മതി. എന്റെ കയ്യിലിരിക്കുന്ന ഇത്രയും പട്ടയമുള്ള ഈ സ്ഥലം മതി, ഈ ജോലി മതി, ഈ മക്കൾ മതി, ഈ വീട് മതി. ദൈവത്തിന് നാലിരട്ടി തരാൻ ഇപ്പോൾ ഉള്ളത് മതി. മനുഷ്യന്റെ ബുദ്ധിയിൽ അത് പോരാ. എന്നാൽ ഒരു നിമിഷം നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ഈ വചനം ഒന്ന് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം ഏറ്റെടുക്കുവാണ്, എനിക്കിത് മതി. ഷോ ദൈവമേ, അത്രയൊന്നും പഠിക്കാൻ പറ്റിയില്ലല്ലോ, അത്രയും സ്ഥലം എനിക്ക് പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ രണ്ടേക്കർ സ്ഥലം മേടിക്കുമായിരുന്നെങ്കിൽ. പഴയകാലം ഓർത്തിട്ടല്ല കാര്യം, ഇപ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു നിമിഷം കണ്ണുകളടച്ച്, ശിഷ്യന്മാരെ പോലെയാണോ നിങ്ങൾ? ശിഷ്യന്മാരെ പോലെ നമ്മൾ അഞ്ചപ്പേ ഉള്ളൂ, ഇച്ചിരി മാവേ ഉള്ളൂ, കുറച്ച് എണ്ണയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, എനിക്ക് വിക്കാണ്, ഞാൻ എന്ത് ചെയ്യും? ദൈവം പറഞ്ഞു അത് മതിയെന്ന്.
അത് മതി. ഇത് മോശയോട് മാത്രം പറഞ്ഞതല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടും ഇപ്പോൾ സങ്കടത്തിലിരിക്കുന്ന ഒരുപിടി ആൾക്കാരോട് ദൈവം പറയുക, അത് മതി. എന്തുകൊണ്ട് അത് മതി എന്ന് പറഞ്ഞത്? അതിന്മേൽ നാലിരട്ടി തരാൻ കഴിവുള്ള ദൈവത്തിലാ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടണം? എന്റെ കുടുംബത്തിലെ അവർക്കുണ്ട്, ഇവർക്കുണ്ട്, ചുറ്റുവട്ടത്ത് എല്ലാവർക്കും വലിയ വീടുണ്ട്, ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയാണ്, എനിക്കൊന്നുമില്ലല്ലോ. പക്ഷെ നിങ്ങളോട് ദൈവം പറയുക, എനിക്കൊന്നുമില്ലല്ലോ എന്ന് പറയാനല്ല, എനിക്കിത് മതി. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? എനിക്കിതിൽ നിന്ന്, ഈ ഇല്ലായ്മയിൽ നിന്ന് ഇതിന്മേൽ നാലിരട്ടിയല്ല നാൽപ്പതിരട്ടി തരാൻ കഴിവുള്ളൊരു ദൈവം എനിക്കുണ്ട്. അതിലാ എന്റെ വിശ്വാസം, അതിലാ എന്റെ പവർ. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും ഉയർത്തി ദൈവത്തോടൊരു വാക്ക് പറ. ഒരു വാക്ക്, ദൈവമേ ഇപ്പോഴാ എനിക്ക് ബോധ്യം വന്നേ, അയ്യായിരം പേർക്ക് കൊടുക്കാൻ അഞ്ചപ്പം മതിയെന്ന്. അത് ബുദ്ധിയുടെ കണക്കല്ല, അത് വിശ്വാസത്തിന്റെ വെളിപ്പെടുത്തലാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അഞ്ചപ്പം അയ്യായിരം പേർക്ക് എത്തത്തില്ല. അതോ ശിഷ്യന്മാര് പറഞ്ഞ്, അഞ്ചപ്പം അല്ലേ ഉള്ളൂ, ഇച്ചിരി മാവല്ലേ ഉള്ളൂ, ഇച്ചിരി എണ്ണയല്ലേ ഉള്ളൂ, ഈ നിന്റെ കലത്തിലെ മാവ് തീരില്ല, നിന്റെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോവില്ല, ഈ അഞ്ചപ്പം വർദ്ധിക്കും. ഈ ഈ ഉള്ളതിന്മേൽ ദൈവം നാലിരട്ടി നിങ്ങൾക്ക് തരും. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോടെ അത് മനസ്സിൽ കണ്ടത് ഏറ്റെടുക്ക്. എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇത് മതി, ഇതിന്മേൽ എന്റെ ദൈവം നാലിരട്ടി തരും. അങ്ങനെ ഒന്ന് ഏറ്റെടുത്തുകൊണ്ട് കണ്ണുകളടച്ച് ഒരു നിമിഷം ഒന്ന് ദൈവത്തിൽ ആത്മാവിലൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചത് ഏറ്റെടുക്ക്. ഒരു നിമിഷം. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ബോധ്യം എന്നറിയാമോ? നിങ്ങളോട് പറയാൻ പറയുന്നത്, ഇത് മതി നിങ്ങളുടെ വീട് രക്ഷപ്പെടാന്നാ. ഇത് മതിയോന്നാ നമ്മുടെ ചോദ്യം. കണ്ണുകളൊന്നടച്ച്, ഇത് മതി വീട് രക്ഷപ്പെടാൻ, ഇത് മതി നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ, ഇത് മതി നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ, ഇത് മതി നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ഭാരങ്ങളും മാറാൻ, ഇത് മതി. ഈ അഞ്ചപ്പം മതിയോ എന്നല്ല, ഇത് മതി എന്നെനിക്ക് ബോധ്യമായി. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടേ. അയ്യോ ഇത്രയുള്ളല്ലോ ദൈവമേ, അയ്യോ ഇപ്പോ ഒരു സെന്റ് ഭൂമി പോലും ഇല്ലല്ലോ, എൻ്റെ മക്കളാണെ വലിയ പഠിക്കുന്ന ആളുമല്ല, ആകെ ഇങ്ങനെയുള്ളല്ലോ വരുമാനം, എൻ്റെ മക്കൾ പഠിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരു ജോലി ആയിട്ടില്ലല്ലോ, ഒരു വരുമാനമില്ലല്ലോ, കൂലിപ്പണിക്ക് പോകാൻ പോലും പറ്റുന്നില്ലാത്ത സാഹചര്യമാണല്ലോ, എന്തു ചെയ്യും? ഞങ്ങളുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കൊക്കെ ഒരുപാടുണ്ടല്ലോ. അതിപ്പോഴത്തെ വിഷയമല്ല. ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നു, ദൈവം ഇത്രയുള്ളോ? ഈശോ നിങ്ങളോട് പറയുക, ഇത് മതി, ഇത് മതി, ഇത് മതി. ഇതിന്മേൽ നാലിരട്ടി ദൈവം തരുമ്പോ നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ മാറും, സാഹചര്യങ്ങൾ മാറും, മക്കൾക്ക് ഭാവി വരും. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി മടുപ്പ് തോന്നരുത് പ്രിയപ്പെട്ട. മടുപ്പ് തോന്നാതെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇത് മതി, ഇതിന്മേൽ നാലിരട്ടി തരാൻ കഴിവുള്ള ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇത് മതി, ഇത് മതി, Hallelujah, hallelujah. ദൈവത്തിന്റെ ശക്തി ഇത് മതി എനിക്ക്, ഇത് മതി ഒരു അഭിഷേകത്തിന്, ഇത് മതി എനിക്ക് വളരാൻ, ഇത് മതി എനിക്ക് രക്ഷപ്പെടാൻ, ഇത് മതി, ഇത് മതി. ആമേൻ. ഏറ്റുപറയുന്നു, ഇത് മതി. Hallelujah, hallelujah. ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. I believe and receive. I believe and receive. I believe and receive. ഇത് മതി, ഞാൻ വിശ്വസിച്ചെടുക്കുന്നു. I believe and I receive. I believe and receive. ഞാൻ വിശ്വസിച്ചെടുക്കുന്നു. I believe, I believe in Jesus. Hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah. I believe and I receive. I believe and receive. I believe and receive. ഞാൻ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.
വായ്പ വാങ്ങാനിട വരുകയില്ല, കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും.
ഇപ്പൊ വാങ്ങാൻ
വായ്പ വാങ്ങാനിട വരികയില്ല, കൊടുക്കുവാനോ ദൈവം സമൃദ്ധി നൽകും.
കരമടിച്ച് എന്റെ
ഉയർച്ച തന്നെ എന്നും പ്രാപിക്കും ഞാൻ, ഉന്നതങ്ങളിൽ എന്നെ മാനിക്കും.
I believe.